അങ്ങനെ നിരന്തരമായി യാത്രാ അയോഗ്യമായിട്ടുള്ള റോഡുകളാണ് വെളിയങ്കോട് പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാണപ്പെടാൻ. കഴിഞ്ഞ 2023 11-ാം മാസം വെളിയങ്കോട് പഞ്ചായത്തിൽ നടന്നിട്ടുള്ള കേരള ഉത്സവം സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് നമുക്കറിയാം. ബൈലോ തെറ്റിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള കേരളോത്സവം നമുക്ക് കാണപ്പെടാൻ കഴിയും. സീനിയർ കാറ്റഗറിയിൽ മത്സരിക്കുന്ന ആളുകൾ ജൂനിയർ കാറ്റഗറിയിൽ മത്സരിക്കുകയും അതുപോലെ തന്നെ പരിപാടിയിൽ പേര് നൽകാത്ത, പങ്കെടുക്കാൻ പേര് നൽകാത്ത ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിച്ച് ബ്ലോക്ക് തലത്തിലേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം. വിദ്യാഭ്യാസ മേഖലയിൽ പഞ്ചായത്ത് എടുക്കുന്ന തീരുമാനം വളരെ പിന്നോട്ടാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് നിൽക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് വിദ്യാർത്ഥികൾ, കഴിവുള്ള ആളുകളുണ്ട്. അവർക്കൊരു PSC coaching centre തുടങ്ങി അവർ ആ മേഖലയിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്തിന്റെ ഭാഗത്ത് ഇല്ല എന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ പഞ്ചായത്ത് വളരെയധികം പിന്നോട്ടാണ് നിലനിൽക്കുന്നത്. ഒരു ഏകാധിപത്യ സ്റ്റൈലിലാണ് വെളിയങ്കോട് പഞ്ചായത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിച്ചുകൊണ്ടാണ് അവിടെ പഞ്ചായത്തിലുള്ള ഓരോ കാര്യങ്ങളും അവരുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷി മേഖലയിൽ നമ്മുടെ നാടുകളിൽ വെളിയങ്കോട് പഞ്ചായത്തിൽ കൃഷി ചെയ്യാനുള്ള ഒരുപാട് അറിയുന്ന ആളുകളുണ്ട്. അവർക്ക് കൃത്യമായിട്ടുള്ള പിന്തുണയോ കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങളോ പഞ്ചായത്തിന്റെയോ കൃഷിഭവന്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നത്. എന്തായാലും ഇത്തരം സാഹചര്യത്തിൽ പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വലിയ സമരത്തിന് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരും.
ഈ അവഗണന ഇനിയും തുടരാനാണ് പഞ്ചായത്ത് അധികൃതരുടെ ഭാവമെങ്കിൽ പാർട്ടി ശക്തമായ സമരങ്ങളിലേക്ക് കടക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ഓഫീസ് മാർച്ച്, അതുപോലെ ഏതൊക്കെ വകുപ്പുകളാണ് ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ളത് ആ വകുപ്പുകളുടെ ഓഫീസുകളിലേക്കും അതിൻ്റെ അധികൃതരുടേക്കും ഞങ്ങൾ പ്രതിഷേധവുമായിട്ട് എത്തുന്നതാണ്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയും പഞ്ചായത്തിന് കീഴിൽ നടന്ന കേരളോത്സവം ബൈലോ തെറ്റിച്ചുകൊണ്ടാണ് നടത്തിയതെന്നും കാർഷിക വിദ്യാഭ്യാസ മേഖലകളിലടക്കം ഭരണസമിതി ഇടപെടലുകൾ നടത്തുന്നില്ലെന്നും ആരോപിച്ചുകൊണ്ട് എസ്ഡിപിഐ വെളിയങ്കോട് പഞ്ചായത്ത് കമ്മിറ്റി പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നു. നന്നേരിനാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എസ്ഡിപിഐ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ, സെക്രട്ടറി അമീർ, വൈസ് പ്രസിഡന്റ് ഷൌക്കത്ത്, ജോയിന്റ് സെക്രട്ടറി നസീർ എന്നിവർ പങ്കെടുത്തു.
അതുപോലെ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ റോഡുകൾ യാത്ര അയോഗ്യമായിട്ട് കിടക്കുകയാണ്. ജലമിഷൻ പദ്ധതിയുടെ പ്രകാരം കഴിഞ്ഞ 8 മാസം മുന്നേ പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി റോഡ് പൊളിക്കുകയും അത് പൂർണ്ണമായി പണി തീർക്കാത്ത അവസ്ഥയിൽ കിടക്കുകയും, അങ്ങനെ വെളിയങ്കോട് മൂന്നാം വാർഡ്, അതുപോലെ തന്നെ മൂന്നാം വാർഡിലെ ചങ്ങാടം റോഡ്, 16-ാം വാർഡിലെ പോസ്റ്റ് ഓഫീസ് റോഡ്, അതുപോലെ 16-ാം വാർഡിലെ ഫിഷറീസ് റോഡ്, 13-ാം വാർഡ് ഗ്രാമം റോഡ്, അതുപോലെ കോതമുക്ക് കർക്കലാങ്കുന്ന് തുടങ്ങിയിട്ടുള്ള റോഡുകൾ കുളത്തിന് സമാനമായ രീതിയിലാണ് കാണപ്പെടുന്നത്. നിരന്തരമായി സ്ത്രീകളും അതുപോലെ തന്നെ വൃദ്ധന്മാരായിട്ടുള്ള ആളുകളും അതുപോലെ വിദ്യാർത്ഥികളും നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്ര ചെയ്യുന്ന റോഡാണ്. അധികാരികളത് കണ്ടില്ല എന്നുള്ള തരത്തിലേക്കാണ് ആ യാത്രാ പരിഹാരം ഉണ്ടാക്കാതെ മുന്നോട്ട് പോകുന്നത്. സിപിഐ വെളിയങ്കോട് പഞ്ചായത്ത് കമ്മിറ്റി ഇന്നലെ മിനിഞ്ഞാന്ന് അതിൻ്റെ ഭാഗമായിട്ട് പരാതി കൊടുത്തിരുന്നു. വെളിയങ്കോട് പഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിക്കും പരാതി കൊടുത്തപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് നമുക്ക് അവരുടെ നിന്നുള്ള പ്രതികരണം കാണാനിടയായത്. വാട്ടർ അതോറിറ്റി എഇഒക്ക് പരാതി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ജലമിഷൻ പദ്ധതി പഞ്ചായത്തിനോട് ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയും പറയുകയും ചെയ്തു. അത് അവഗണിക്കുന്ന ഒരു സമീപനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ജലമിഷൻ വാട്ടർ അതോറിറ്റിയുടെ എഇഒ നമ്മളോട് പറയാൻ. അതുപോലെ തന്നെ ചങ്ങാട റോഡ് ഏകദേശം ഒരു 3 വർഷമായി ദ്രുതഗതിയിൽ കിടക്കുകയാണ്. ഇതിനു മുന്നേ ആ ചങ്ങാട റോഡ് നിർമ്മിക്കുമ്പോൾ അശാസ്ത്രീയമായി നിർമ്മാണം കണ്ടപ്പോൾ അതിനെ ശക്തമായിട്ടുള്ള ഒരു പരാതിയുമായി അതിൻ്റെ അവിടുത്തെ വാർഡ് മെമ്പറെ നമ്മൾ കണ്ടു. അവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം പോകാനുള്ള ഒരു സംവിധാനം ആ റോഡ് നിർമ്മാണത്തിലൂടെ ഉണ്ടാക്കി കഴിഞ്ഞു. അങ്ങനെ നിരന്തരമായി യാത്രായോഗ്യമായിട്ടുള്ള റോഡുകളാണ് വെളിയങ്കോട് പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ മാറഞ്ചേരി പഞ്ചായത്തിലെ 17-ാം വാർഡിൽ ഇതേപോലത്തെ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത ഒരു വാർഡും കൂടിയാണ്. അവിടെ ഒരു റോഡും പൊളിഞ്ഞതായിട്ടോ അതല്ലെങ്കിൽ യാത്രായോഗ്യമായിട്ടോ കാണപ്പെടാൻ നമുക്ക് കാണാം. കാരണം അവിടുത്തെ വാർഡ് മെമ്പറുടെ മികവാണ് അവിടുത്തെ ഉയർച്ച നമുക്ക് കാണപ്പെടാൻ. ഇത്രയും തരത്തിലുള്ള അവഗണന ആയിട്ട് ഇനി പഞ്ചായത്ത് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. സിപിഐ ശക്തമായിട്ടുള്ള സമരമുഖങ്ങളുമായി മുന്നോട്ട് വരുമെന്ന് പഞ്ചായത്ത് ഭരണസമിതിയോടും അതുപോലെ തന്നെ ജലമിഷൻ പദ്ധതി നടപ്പിലാക്കുന്ന വാട്ടർ അതോറിറ്റിയോടും ഓർമ്മപ്പെടുത്താൻ. ഇതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കഴിഞ്ഞ 2023 11-ാം മാസം വെളിയങ്കോട് പഞ്ചായത്തിൽ നടന്നിട്ടുള്ള കേരള ഉത്സവം സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് നമുക്കറിയാം. ബൈലോ തെറ്റിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള കേരളോത്സവം നമുക്ക് കാണപ്പെടാൻ കഴിയും. സീനിയർ കാറ്റഗറിയിൽ മത്സരിക്കുന്ന ആളുകൾ ജൂനിയർ കാറ്റഗറിയിൽ മത്സരിക്കുകയും അതുപോലെ തന്നെ പരിപാടിയിൽ പേര് നൽകാത്ത, പങ്കെടുക്കാൻ പേര് നൽകാത്ത ആളുകൾ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിച്ച് ബ്ലോക്ക് തലത്തിലേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം. ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്ലബ്ബുകൾ അപ്പീൽ കൊടുക്കുകയും അപ്പീൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി അപ്പീൽ കമ്മിറ്റി ഇരുന്ന് തീരുമാനിക്കുന്നതിന് പകരം പഞ്ചായത്ത് ബോർഡ് കമ്മിറ്റിയുടെ തീരുമാനാടിസ്ഥാനത്തിൽ ചില പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടുന്ന ക്ലബ്ബുകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നു. ഈ പരാതി വെളിയങ്കോട് പഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ തന്നെ യുവജന ക്ഷേമ ബോർഡിനും ജില്ലാ കലക്ടറും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും. എന്നിട്ടും ഇതിൽ യാതൊരു തരത്തിലുള്ള ഒരു പരിഹാരം കാണപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ മത്സരത്തിൽ ഗ്രൂപ്പ് മത്സരങ്ങളിൽ പഞ്ചായത്തിന്റെ ബൈലോ പ്രകാരം 3 മത്സരാർത്ഥികൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ മത്സരം നടക്കുകയും അതിൽ പോയിന്റ് നൽകാൻ കഴിയുകയും ചെയ്യൂ. പക്ഷേ അവിടെ പുതുപൊന്നാനി സ്വദേശികൾ ഉൾപ്പെടുന്ന പുതുപൊന്നാനി സ്വദേശി അവിടെ മത്സരങ്ങളിൽ പങ്കെടുത്തതായിട്ട് നമുക്ക് കാണപ്പെടാൻ. ഈ മത്സരം നടക്കുമ്പോൾ അതാത് കുട്ടികൾ മത്സരിക്കുന്ന അവർ കൊടുത്തിട്ടുള്ള ഫോമുകളോ അതുപോലെ തന്നെ പ്രൂഫുകളോ പഞ്ചായത്ത് അതാത് മത്സര സമയത്ത് കൊണ്ടുവരാത്തതിന്റെ ഒരു കാരണമാണ് ഇത്തരം തരത്തിൽ അധികമായിട്ട് പുറത്തുള്ള കുട്ടികൾ മത്സരിക്കുന്നതായിട്ട്. CPM പിന്തുണ കൊടുക്കുന്ന റെഡ് പവർ എന്ന് പറയുന്ന ക്ലബിന്റെ അവർ ഒരുപാട് അന്യായമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കും. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഈ ഗ്രൂപ്പ് സോങ്ങിലൊക്കെ അവർ പങ്കെടുക്കുകയും അതുപോലെ SIPD brothers, അതുപോലെ തന്നെ റെഡ് സ്റ്റാർ പഴഞ്ഞിപ്പാലം തുടങ്ങിയിട്ടുള്ള ക്ലബ്ബുകളെ അവർ വെറുതെ മത്സരാർത്ഥികളില്ലാതെ ഫോം ചെയ്ത് ചേർക്കുകയും ആ ഫോം തണ്ണിത്തുറ വാർഡ് മെമ്പറുടെ ഹാൻഡ് റൈറ്റിങ്ങിലൂടെയാണ് നമുക്ക് കാണപ്പെടാൻ കഴിയുന്നത്. അപ്പോൾ മത്സരത്തിൽ ഫോം കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഫോം കൊടുക്കുന്ന അതായത് ഒരു സാഹചര്യമാണ് അവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും അന്യായമായിട്ട്, അതായത് നാട്ടിൽ കഴിവുള്ള കലാപരമായിട്ടും കായികപരമായിട്ടും കഴിവുള്ള ആളുകളെ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് വെളിയങ്കോട് പഞ്ചായത്തിന്റെ ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തുടർന്ന് 2 വർഷമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം 10-ഓ 11-ഓ മാസമായി കേരളോത്സവം കഴിഞ്ഞു. ഇന്നാണ് അതിന്റെ സമ്മാന അവാർഡ് ദാനങ്ങളൊക്കെ നടന്നിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്.
എന്തായാലും ഇത്തരം സാഹചര്യത്തിൽ പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വലിയ സമരത്തിന് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ വിദ്യാഭ്യാസ മേഖലയിൽ പഞ്ചായത്ത് എടുക്കുന്ന തീരുമാനം വളരെ പിന്നോട്ടാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് നിൽക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് വിദ്യാർത്ഥികൾ, കഴിവുള്ള ആളുകളുണ്ട്. അവർക്കൊരു PSC coaching centre തുടങ്ങി അവർ ആ മേഖലയിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്തിന്റെ ഭാഗത്ത് ഇല്ല എന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ പഞ്ചായത്ത് വളരെയധികം പിന്നോട്ടാണ് നിലനിൽക്കുന്നത്. ഒരു ഏകാധിപത്യ സ്റ്റൈലിലാണ് വെളിയങ്കോട് പഞ്ചായത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിച്ചുകൊണ്ടാണ് അവിടെ പഞ്ചായത്തിലുള്ള ഓരോ കാര്യങ്ങളും അവരുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം തരത്തിലുള്ള അവഗണന ജനങ്ങളോട് തുടരുകയാണെങ്കിൽ ശക്തമായ ഇടപെടലുകൾ പാർട്ടി, എസ്ഡിപിഐ പാർട്ടി നടത്തുമെന്ന് പൂർണ്ണമായി ഉറപ്പു നൽകുകയാണ്. അതുപോലെ തന്നെ കൃഷി മേഖലയിൽ നമ്മുടെ നാടുകളിൽ വെളിയങ്കോട് പഞ്ചായത്തിൽ കൃഷി ചെയ്യാനുള്ള ഒരുപാട് അറിയുന്ന ആളുകളുണ്ട്. അവർക്ക് കൃത്യമായിട്ടുള്ള പിന്തുണയോ കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങളോ പഞ്ചായത്തിൻ്റെയോ കൃഷിഭവൻ്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നത് ഒരു കാരണമാണ്. ഇത്തരം തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജനങ്ങളെ മുമ്പിൽ ബോധിപ്പിച്ച് ശക്തമായിട്ടുള്ള സമരത്തിൽ പോകാനാണ് എസ്ഡിപിഐ ഇത്തരം തരത്തിലുള്ള ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.